പരിണാമത്തെക്കുറിച്ചുള്ള ഇതിനു മുമ്പ് ചെയ്ത വീഡിയോകൾക്കെല്ലാം നല്ല റെസ്പോൺസ് ആയിരുന്നു. പ്രത്യേകിച്ച് മുടിയുടെ പരിണാമത്തെക്കുറിച്ച് അല്ലെങ്കിൽ മനുഷ്യൻ എങ്ങനെയാണ് മുടി നഷ്ടപ്പെട്ടത് എന്നുള്ള വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മനുഷ്യ പരിണാമത്തെക്കുറിച്ചും അതുപോലെ മനുഷ്യ ശരീരത്തിൽ തന്നെയുള്ള ഫ്ലോസിനെ കുറിച്ചും രണ്ട് വീഡിയോകൾ ഇതിനു മുമ്പ് എവല്യൂഷനെ കുറിച്ചിട്ട് ഹ്യൂമൻ എവല്യൂഷനെ പറ്റി തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് ഹ്യൂമൻ evolution എങ്ങനെയായിരുന്നു എന്നുള്ളതും രണ്ടാമത്തെ വീഡിയോ നേത്തൻ ലെൻസ് എന്ന് പറഞ്ഞ ഒരു ആളെഴുതിയ പുസ്തകത്തിനെ ആസ്പദമാക്കിയിട്ട് ശരീരത്തിലുള്ള ഫ്ലോസിനെ കുറിച്ച് ഉള്ള വീഡിയോസ് ആയിരുന്നു. പണിയറിയാത്ത പണിക്കാരൻ എന്ന് പറഞ്ഞ ഒരു വീഡിയോ. ഇന്നും നമ്മൾ ഹ്യൂമൻ evolution പറയുമ്പോൾ എപ്പോഴും ഈ പ്രത്യേകിച്ച് മതം ഒക്കെ പ്രചരിപ്പിക്കുന്നവരുടെ നിന്ന് താഴെ വരുന്ന ധാരാളം കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആളുകൾക്ക് ഇനിയും പരിണാമം എന്തെന്ന് മനസ്സിലാവാനുണ്ടെന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം ശരീരത്തിലേക്ക് തന്നെ നോക്കി ഉറപ്പിക്കാൻ പറ്റുന്ന പരിണാമത്തിൻ്റെ ചില തെളിവുകൾ അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിൽ തന്നെയുള്ള ചില റെമനൻസിനെ കുറിച്ചിട്ടും പരിണാമത്തിൻ്റെ ചില തെളിവുകളെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ലൂസിയിൽ സംസാരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു കൊച്ചു കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു 6 മാസത്തിന് താഴെയുള്ള ഒരു കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അടുത്തേക്ക് നിങ്ങളുടെ ചൂണ്ടുവിരലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിരൽ കൊണ്ടുപോയി നോക്കൂ. ആ കുട്ടി നന്നായി മുറുക്കി പിടിക്കുന്നതായി കാണാൻ പറ്റും. ആ കുട്ടിയുടെ വിരലുകൾക്ക് നല്ല ശക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് ഇതിനൊരു കാരണം? ഇത് വളരെ പ്രിമിറ്റീവായിട്ടുള്ള ഒരു റിഫ്ലക്സ് ആണ്, അല്ലെങ്കിൽ പണ്ട് കാലത്തിൽ നിന്ന് നമ്മുടെ പൂർവികരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു റിഫ്ലക്സ് ആണ്. അതിൻ്റെ പേരാണ് പാമാർ റിഫ്ലെക്സ് എന്ന് പറയുന്നത്. പാമാർ റിഫ്ലെക്സ് കൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് ഒരു 1930കളിൽ ഇറങ്ങിയ ഒരു വീഡിയോ വളരെ പോപ്പുലറായിരുന്നു. അതായത് ഒരു കുട്ടി ഒരു കമ്പിയിൽ തൂങ്ങിക്കിടക്കുന്നത്, ഒരു 6 മാസത്തിന് താഴെയുള്ള ഒരു കുട്ടി. ഈ അടുത്ത കാലത്തും ഒരു പ്രീ ടേം ആയിട്ടുള്ള, അതായത് മാസം തികയാതെ ജനിച്ച ഒരു കുട്ടിയിൽ പോലും ഈ റിഫ്ലക്സ് വളരെ സ്ട്രോങ് ആണെന്ന് കാണുന്നത്. എത്രത്തോളം സ്ട്രോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കയ്യിൽ തൂക്കിയെടുത്താൽ പോലും ആ കുട്ടി വിടില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും പരിണാമത്തിൽ എങ്ങനെയാണ് സഹായകമാവുക എന്ന്. മരത്തിൽ ചാടി നടക്കുന്ന അമ്മയുടെ വയറ്റിൽ തൂങ്ങിക്കിടക്കുന്ന കുരങ്ങന്മാരുടെയും പ്രൈമേറ്റ്സിൻ്റെയും കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതങ്ങനെ ഗ്രിപ്പ് ചെയ്ത് കിടന്നില്ല എന്നുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് കൈകൾ ഫ്രീ ആക്കാനും പറ്റില്ല. അതിനോടൊപ്പം തന്നെ ആ ഫലങ്ങളും അതുപോലെ ഫ്രൂട്ട്സും അതിൻ്റെ ചില പൂക്കളും ഇലകളും തളിരിലകൾ, പ്രത്യേകിച്ച് ഈ മരത്തിൻ്റെ അറ്റത്തുള്ള തളിരിലകളൊക്കെ കഴിക്കുന്ന സമയത്ത് കുട്ടി അവിടെ തൂങ്ങിക്കിടന്നേ പറ്റുള്ളൂ. ഇന്ന് നമുക്കുള്ളതുപോലെ മറ്റേ കങ്കാരു പാക്കോ അല്ലെങ്കിൽ പുറത്ത് തൂക്കിയിടാൻ പറ്റുന്ന സെറ്റപ്പോ ഒന്നും കുരങ്ങന്മാർക്കില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ റിഫ്ലക്സ് വളരെ ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു എവിഡൻസ് ആണ്. ഒരു 6 മാസം വരെ കുട്ടികളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ റിഫ്ലക്സ് നന്നായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോഴും അത് നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. മെജോറിറ്റി ഓഫ് ആളുകളിൽ നമ്മളെടുത്തിട്ട് തള്ളവിരലും അതുപോലെ തന്നെ കുഞ്ഞുവിരലും കൂട്ടിച്ചേർത്ത് പിടിച്ചിട്ട് കൈ അല്പം മുന്നോട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഇവിടെ തടിച്ച് വീർത്ത ഒരു ടെൻഡൻ വരുന്നത്. ഇത് നേരെ കണക്ട് ചെയ്തിരിക്കുന്നത് പാൽമാർ ലോങ്കസ് എന്ന് പറഞ്ഞ ഒരു മസിലിലേക്കാണ്. ഈ മസിലിൽ പ്രത്യേകിച്ച് ഇന്ന് പ്രയോജനമൊന്നുമില്ല, മനുഷ്യന് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. പക്ഷേ ബാക്കിയുള്ള പ്രൈമേറ്റ്സ് ആയിട്ടുള്ള ലീമറുകളിലും അതുപോലെ ബാക്കി കുരങ്ങന്മാർക്കുമൊക്കെ അത് പിഞ്ചിങ് ആൻഡ് ഗ്രാസ്പിങ്, അതല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിലേക്ക് ഇറുക്കി പിടിച്ചിരിക്കാനും അതുപോലെ ഇങ്ങനെ പിഞ്ച് ചെയ്തെടുക്കാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ മനുഷ്യൻ്റെ കാര്യത്തിൽ മാത്രം ഇത് ആബ്സെൻ്റ് ആയിട്ടുള്ളവർക്ക്, ഇതില്ലാത്തവർക്കും പ്രത്യേകിച്ച് യാതൊരു ഫങ്ഷനും ഇല്ല എന്നുള്ളതാണ്. അതില്ലാതെ തന്നെ സുഖമായി ജീവിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിമ്പാൻസിയിലോ ഇല്ലെങ്കിൽ തറയിൽ ജീവിക്കുന്നതായിട്ടുള്ള ആൾക്കുരങ്ങുകളിൽ പോലും അത് വളരെയധികം ലോപിച്ചു പോയിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവും ഇല്ലാത്തത് കൊണ്ടാണ്. ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് സർജറിക്ക് ആവശ്യമുണ്ടെങ്കിൽ ആദ്യം എടുക്കുന്ന ഒരു ടെൻഡൻ കൂടിയാണ് ഈ പാമർ ലോങ്കസിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ള ഈ ടെൻഡൻ എന്നുള്ളതും കൂടി ഓർമ്മിക്കുക. അതായത് ഒരു വെസ്റ്റിജിയൽ ആയിട്ടുള്ള ഒരു ടെൻഡനാണ് ഇത് എന്നുള്ളതാണ്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വെസ്റ്റിജിയൽ ഓർഗനാണ് നമ്മുടെ കോക്സിക്സ് എന്ന് പറയുന്നത്. കോക്സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നട്ടലിൻ്റെ ഏറ്റവും അറ്റത്ത് താഴെ വാല് പോലെയുള്ള ഒരു ഭാഗമാണ്. പലർക്കും അത് ഇടിച്ച് വീണിട്ടും ഒക്കെ പ്രശ്നം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. വളരെ അപൂർവം കേസുകളിലെങ്കിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിലരെങ്കിലും വാലോടുകൂടി ജനിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇന്ത്യയിലും ഇതുപോലെയുള്ള മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ കുട്ടികൾ വാലോടുകൂടി ജനിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനൊരു ദൈവപരിവേഷവും കാര്യങ്ങളൊക്കെയാണ് ആളുകൾ കൊടുക്കാറ്. ഒരു 4 ആഴ്ച വരെയുള്ള എംബ്രിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഗർഭാവസ്ഥയിൽ നിന്ന് അത് വളർന്നു വരുന്ന ആ ഒരു സ്റ്റേജിൽ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അതിൻ്റെ എംബ്രിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊരു നല്ല നീളമുള്ള ഒരു വാല് കാണും. ക്രമേണ പല ജീവികൾക്കും അത് ലോപിച്ച് ലോപിച്ച് ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. മിക്കവാറുള്ള ജീവികൾക്കും വാലുകൊണ്ട് ഇന്നും പ്രയോജനമുണ്ട്. മനുഷ്യന് അതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇല്ലാതായി പോയത്. പക്ഷേ മനുഷ്യ കുഞ്ഞുങ്ങൾ വളരുമ്പോഴും നിങ്ങളൊരു അൾട്രാസൗണ്ടോ അല്ലെങ്കിൽ ഈ അബോർട്ടഡ് ആയിട്ടുള്ള ഫീറ്റസുകളോ ഒരു 4 ആഴ്ചയ്ക്ക് മുമ്പുള്ളത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വാല് പോലെ നീണ്ട തന്നെ ഒരു വാല് പോലെയുള്ള ഒരു സ്ട്രക്ചർ കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ക്രമേണ ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. ഇല്ലാതായി പോയില്ലെങ്കിലോ വാലോട് കൂടി ഒരു കുട്ടി ജനിക്കും. ഇതിനെയാണ് നമ്മളൊരു വെസ്റ്റിജിയൽ ടെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതും പരിണാമത്തിൻ്റെ വളരെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു തെളിവാണ്. പരിണാമം കൊണ്ടല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ് ഗൂസ് ബംപ്സ് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴെങ്കിലും കൈയുടെ രോമങ്ങൾ അല്ലെങ്കിൽ രോമാഞ്ചം, ചിലപ്പോൾ ചില പാട്ട് കേൾക്കുമ്പോൾ ചിലർക്ക് രോമാഞ്ചം വരാറുണ്ട്, ചിലർക്ക് കുളിര് കോരുമ്പോൾ രോമാഞ്ചം വരാറുണ്ട്. നമ്മളിപ്പോഴും പല മൃഗങ്ങളെയും നോക്കിക്കഴിഞ്ഞാൽ തണുപ്പൊക്കെ ഉള്ള കാലാവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ചില കിളികളെല്ലാം, മൈന, പ്രാവ്, ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ വളരെ പഫി ആയിട്ടിരിക്കുന്നത് കാണാം. എന്താണ് അതിൻ്റെ പ്രയോജനം? ഈ രോമങ്ങളുടെ ഇടയിൽ അതിന് കാറ്റ് നിറച്ച് നിർത്താൻ പറ്റുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതിനകത്ത് കുറച്ച് പഫി ആയിട്ടിരിക്കുമ്പോഴത്തേക്കും അതിനൊരു ഇൻസുലേഷനാണ് കിട്ടുന്നത്. ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് പല ജീവികളും രോമങ്ങൾ ഒന്നുകിൽ വലുതാക്കി വയ്ക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ തൂവലുകളെ വലുതാക്കി വയ്ക്കുക ചെയ്യുന്നത്. ഇതിന് പറ്റിയിട്ടുള്ള എല്ലാ മസിലും കാര്യങ്ങളും ഒക്കെ നമ്മുടെ രോമത്തിൻ്റെ ഇടയിലുണ്ട്. രോമങ്ങൾ അധികം ഇല്ലാത്ത ഒരു ജീവി ആയതുകൊണ്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ പ്രയോജനമൊന്നും മനുഷ്യന് ഇല്ല എന്ന് മാത്രം. പക്ഷേ പേടിക്കുകയോ അതുപോലെ എന്തെങ്കിലും കാര്യം കാണുകയാണെങ്കിൽ ഇപ്പോഴും നമുക്ക് ഗൂസ് ബംസ് വരാറുണ്ട്. എന്താണ് ഈ പേടിയും ഗൂസ് ബംസുമായിട്ടുള്ള ബന്ധം? ശരിക്കും അഡ്രിനാലിൻ ആണ് ഇതിന് പ്രധാനമായിട്ടും ഒരു വലിയൊരു റോള് വഹിക്കുന്നത്. എന്താണ് അഡ്രിനാലിൻ? അഡ്രിനാലിൻ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ എന്തിനെങ്കിലും കണ്ട് പേടിക്കുകയോ എന്തെങ്കിലും ഭയപ്പെടുത്തേണ്ട ഒരു കാര്യം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സ്ട്രോങ് ആയിട്ട് ഫൈറ്റ് ചെയ്യാനും മറ്റും എല്ലാം നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ അഡ്രിനാലിൻ എന്ന് പറയുന്നത്. ഈ അഡ്രിനാലിൻ ബ്ലഡിലേക്ക് ധാരാളം പമ്പ് ചെയ്ത് വിടുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഈ രോമങ്ങൾ എണീറ്റ് നിൽക്കുന്നത്. അപ്പോൾ പണ്ട് സ്വന്തമായി ഭയങ്കര വലുപ്പമാണ് എന്നൊക്കെ കാണിക്കാനായിട്ട് ഈ മുടി എണീറ്റ് നിർത്തുക എന്നുള്ളൊരു പരിപാടിയാണ് പണ്ട് ജീവികൾ കാണിച്ചുകൊണ്ടിരുന്നത്, പ്രത്യേകിച്ച് ടെറിട്ടോറിയൽ ഫൈറ്റും അതുപോലെയുള്ള കാര്യങ്ങളുടെ സമയത്തൊക്കെ. പക്ഷേ മനുഷ്യൻ ഇന്ന് അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, അവിടെ എണീക്കാനായിട്ട് രോമവും ഇല്ല എന്നുള്ളതാണ് സത്യം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ചെവികൾ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചിലർക്കെങ്കിലും സുഖമായി ചെവികൾ അനക്കാൻ പറ്റും. എനിക്ക് ധാരാളം വേണമെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ ഈ ചെവി ഈ ചെവിയും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അതിന് ചുറ്റുമുള്ള 3 മസിലുകളാണ്. ഇന്നത് പ്രത്യേകിച്ച് വലിയ ഉപയോഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി അധികം ബോധേഡല്ല. പക്ഷേ പല പഠനങ്ങളും കാണിക്കുന്നത് ഈവൻ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഏതെങ്കിലും ഒരു ശബ്ദമോ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ആ മസിലുകൾ വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ഈ ശ്രമിക്കുന്നത് നമുക്ക് EMG പോലെയുള്ള പല ഡിഫറെൻറ്റ് ഗ്രാഫുകളിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഏത് ഡയറക്ഷനിൽ നിന്നാണ് സൗണ്ട് വന്നത്, ആ ഡയറക്ഷന് കറസ്പോണ്ടിങ് ആയിട്ട് ചെവിയെ തിരിക്കാനായിട്ടാണ് ആ മസിൽ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനകത്തേക്കൊരു ഇൻപുട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് മനുഷ്യന് പ്രത്യേകിച്ച് ചെവി തിരിച്ച് അല്ലെങ്കിൽ വലിയ ചെവികൾ തിരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദം കേൾക്കേണ്ടതോ ശബ്ദത്തിനെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്ന ജീവിയോ അല്ല മനുഷ്യൻ. മനുഷ്യന് സ്പീച്ചോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മാത്രം റെക്കഗ്നൈസ് ചെയ്താൽ മതി. ബാക്കി ജീവികൾക്ക് കാട്ടിൽ അങ്ങനെയല്ല, കൂടുതൽ ത്രെട്ടുകളുണ്ടാവും. അവരെ ആക്രമിക്കാൻ വരുന്നവയോ എവിടുന്നാണ് ഏത് ഡിറക്ഷനിൽ നിന്നാണ് അറിയണം. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, മാനും പശുവും പട്ടിയും പൂച്ചയും പോലെയുള്ള എല്ലാ ജീവികളും ചെവി തിരിച്ച് ഏത് ഡയറക്ഷനിൽ നിന്നാണ് സൗണ്ട് വരുന്നത് അങ്ങോട്ട് ആ ചെവിയെ തിരിച്ചു വയ്ക്കാനായിട്ടുള്ള ഒരു അഡാപ്റ്റേഷൻ ഈ പറയുന്ന ജീവികൾക്കുണ്ട്. മനുഷ്യന് അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പോൾ ഞാൻ വളരെ കുറച്ചാണെങ്കിലും ഈ പറഞ്ഞ തെളിവുകളെല്ലാം പറഞ്ഞത് ഇത് മനുഷ്യ ശരീരത്തിൽ തന്നെ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ചില തെളിവുകളാണ് എന്നുള്ളത് കൊണ്ടാണ്. തീർച്ചയായിട്ടും ഇതൊരു പുതിയ ഇൻഫർമേഷൻ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ പരിണാമം തെറ്റാണ് എന്ന് പറയുന്നവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക, പരിണാമം അറിയാൻ താല്പര്യമുള്ളവർക്കും അയച്ചു കൊടുക്കുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിഷയവുമായി ഇനി ലൂസിയിൽ കാണുന്നവരെ I am a host Chandrasekhar, signing off.